രണ്ട് കയ്യിൽ ആയുധങ്ങളെ തേർത്തട്ടിട്ട് ഭീഷ്മർ മാധവാ നിന്റെ കൈ കൊണ്ടുള്ള മരണം മോക്ഷം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇരുന്നു. ഭാഗവതി പറയുന്നുണ്ട്, ആയുധമെടുക്കില്ല എന്ന് ഭഗവാനും അവനെക്കൊണ്ട് ആയുധം എടുപ്പിക്കുന്ന ഞാനും പ്രതിജ്ഞ ചെയ്തു. ഭക്തനായിട്ടുള്ള എന്റെ ആഗ്രഹവും പ്രതിജ്ഞയും സാധിപ്പിച്ചു തരാൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രതിജ്ഞ ത്യജിച്ചു. ഞാൻ ആയുധം എടുപ്പിച്ചില്ലേന്ന്. ആ ഭീഷ്മസ്തുതി തുടങ്ങണതിന് മുമ്പ് പറയേണ്ടത് ഭീഷ്മർ, ഭഗവാൻ ഇങ്ങനെ തല വീണ് കിടക്കണോണ്ട് ഭഗവാനെ കാണാൻ പറ്റില്ല, എനിക്ക് കാണാൻ പറ്റുന്നില്ല മാധവാ പറയുമ്പോൾ ഇങ്ങനെ അടുത്തേക്ക് വന്ന് നിൽക്കുക, കാണാൻ പറ്റുന്ന ഭാഗത്തിന് തല ഇങ്ങനെ കിടക്കുകയല്ലേ. അപ്പോഴാണ് ആദ്യത്തെ ആ വീണ് കഴിഞ്ഞ ഉടനെയാണ് തല തൂങ്ങി കിടക്കണമെന്ന് പറഞ്ഞിട്ട് തല തൂങ്ങി കിടക്കണം, എനിക്ക് തലയണതാന്ന് പറയും. അപ്പോൾ ദുര്യോധനൻ പട്ട് തലയണകളൊക്കെ കൊണ്ടുവരും, ചീറും, ഇത് പറയും ഒരു യോദ്ധാവിന് തരേണ്ട തലയണ താണോ എന്ന് ചോദിക്കും. അപ്പോഴാണ് അർജുനൻ 3 ശരങ്ങൾ കൊണ്ട് ഭൂമിയിൽ തലയണ ഉണ്ടാക്കി കൊടുക്കണം.
ഇതാക്കുന്നത്.
കേട്ടോ, അതിൽ തല വെച്ചാൽ കിടക്കണം, അദ്ദേഹത്തിന് തല അനക്കാൻ പറ്റില്ല. ഈ കിടപ്പാണ് ഇനി വരണ ദിവസങ്ങളിൽ. അപ്പോൾ ഭീഷ്മരുടെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ ചെയ്ത അധർമ്മം എന്താണെന്ന് ചോദിക്കും ഭഗവാൻ. ഭഗവാൻ പറയും, അങ്ങ് ചെയ്ത അധർമ്മം സ്വന്തം അച്ഛന്റെ കാമഭ്രാന്തിന് കൂട്ടുനിന്നു. മകൻ എന്നുള്ള നിലയ്ക്ക് വലിയ പ്രതിജ്ഞ ചെയ്ത് പേരെടുത്തു എന്നാണ് അങ്ങ് കരുതുന്നത്. അങ്ങ് ഒരു കാര്യം പറഞ്ഞു, അങ്ങ് ക്ഷത്രിയനാണ്, ഭരതവംശത്തിൽ അവകാശിയായിരുന്നു, ജനങ്ങളോടായിരുന്നു അങ്ങയുടെ ആദ്യത്തെ കടമ, അച്ഛനോടല്ല പറയും. ഭീഷ്മർ ഞെട്ടിപ്പോവും. കാരണം ഭീഷ്മരുടെ മുഖത്ത് നോക്കിയിട്ട് ആരും ഇന്നേവരെ പറഞ്ഞിട്ടില്ല. അങ്ങ് കല്യാണം കഴിച്ച് അങ്ങേക്ക് മക്കളുണ്ടായി, ആ വംശമായിരുന്നു ഇങ്ങനൊരു മഹായുദ്ധം ഉണ്ടാവുമായിരുന്നോ, വംശം കലർപ്പ് വന്നില്ലേ, സങ്കരത്വം വന്നില്ലേ ചോദിക്കും ഭഗവാൻ. അച്ഛന്റെ മകൻ എന്നുള്ള ആ പേരെടുക്കാൻ വേണ്ടി എടുത്ത പ്രതിജ്ഞ കാരണം ഒരു വംശം മുഴുവൻ നശിച്ചില്ലേ ചോദിക്കും. ഇതാണ് അങ്ങ് ചെയ്ത അധർമ്മം എന്ന് പറയും. ക്ഷത്രിയന്റെ ധർമ്മം ജനങ്ങളോടാണ്, അച്ഛനോടോ അമ്മയോടോ കൂടപ്പുറപ്പോടോ. ഇതന്നെയാണ് രാമൻ ചെയ്തത്. സീതയെ ഉപേക്ഷിക്കുമ്പോൾ ജനങ്ങളോടാണ് ധർമ്മം എന്നുള്ള ആ തലത്തിൽ ചിന്തിക്കുന്ന ആൾക്കാർ ഇന്നില്ല. അതുകൊണ്ട് നമ്മളിന്ന് അവരെയൊക്കെ ചീത്ത വിളിക്കുന്നു, രാമനെ ചീത്ത വിളിക്കുന്നു, ഭീഷ്മരെ ചീത്ത വിളിക്കുന്നു. നമ്മൾ ചീത്ത വിളിക്കുമോ, പൊട്ടൻ, ആരെങ്കിലും അച്ഛന് വേണ്ടിയിട്ട് അതൊക്കെ ചെയ്യോ എന്ന് ചോദിക്കും. നമുക്കൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത തലത്തിലുള്ള ധാർമ്മിക ബോധമുള്ള ആൾക്കാരായിരുന്നു അവരൊക്കെ. പക്ഷെ അദ്ദേഹത്തിന്റെ ആ ധർമ്മം അസ്ഥാനത്തായിട്ടുള്ള ധർമ്മമായിരുന്നു. ശ്രീ ഭട്ടതിരിപ്പാട് കളിയാക്കണില്ലേ, ധർമ്മം അധികം ആചരിച്ചാലും സ്നേഹം അധികമായാലും കണ്ണീരാണ് ഫലമെന്ന് കാണിക്കാനല്ലേ ഗുരുവായൂരപ്പ നീ രാമന്റെ വേഷം അണിഞ്ഞത്. സത്യമാണ്, എക്സ്ട്രീംസാണത്. ഭീഷ്മർക്കും അതാ പറ്റണത്.